Chhattisgarh ഇലും അറസ്റ്റിലായ രണ്ട് മലയാളി നേഴ്സുമാർക്ക് ഇന്നലെ ജാമ്യം കിട്ടിയിട്ടില്ല. അവർക്ക് എക്സ്ട്രാ വകുപ്പുകളൊക്കെ ചേർത്തിട്ടുണ്ട്, കുറ്റം കൂടി ചേർത്തിട്ടുണ്ട് FIR. അവർ ഇനി പുറത്തിറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ടോ?
അല്ല, അവർ പുറത്തിറങ്ങും ഷിബിലി. കാരണം ഈ രണ്ട് കുറ്റവും, ഒന്ന് ആദ്യത്തെ കുറ്റം ഇവർക്കെതിരെയുള്ളത് ഹ്യൂമൻ ട്രാഫിക്കിംഗ് ആയിരുന്നു, അതായത് മനുഷ്യക്കടത്ത് മാത്രമായിരുന്നു. പക്ഷേ ഏതാണ്ട് ഇന്നലെ കോടതിയിലേക്ക് ചില FIR-ൽ 1.5 മണിക്കൂർ അവസാനിക്കുന്നതിന് മുമ്പ് 1.5 മണിക്കൂർ മുമ്പ് മറ്റൊരു കുറ്റവും കൂടി ചേർത്തിട്ടുണ്ട്. അത് പ്രലോഭനങ്ങളിലും നിർബന്ധിത മതപരിവർത്തനവുമാണ്. അത് അവിടെ 1968-ലോ 69-ലായിട്ട് പാസ്സാക്കിയിട്ടുള്ളൊരു നിയമമുണ്ട് ഈ മതപരിവർത്തനത്തിനെതിരെ. ആ നിയമം പാസ്സാക്കിയത് എൻ്റെ ഓർമ്മയിൽ നിന്ന് പറഞ്ഞാൽ അത് കോൺഗ്രസ് ആണെന്നാണ് എൻ്റെ ധാരണ. അപ്പോൾ കോൺഗ്രസ് അങ്ങനെ പാസ്സാക്കി കൊടുത്തൊരു നിയമത്തിൻ്റെ കൂടി ആനുകൂല്യം വെച്ചുകൊണ്ട് ആ നിയമത്തിലെ കുറച്ചുകൂടി കടുത്ത വകുപ്പുകൾ കൂടി ചേർത്തുകൊണ്ടാണ് ഇപ്പോൾ FIR പാസ്സാക്കിയിട്ടുള്ളത്. ഇതിൽ ഷിബിലിയൊക്കെ അറിയേണ്ടത്, കേരളത്തിലിത് വലിയ തീവ്രമായിട്ടുള്ള ഒരു വിഷയമായി മാറ്റിയിട്ടുണ്ട്. പക്ഷെ ഛത്തീസ്ഗഡിലൊന്നും ഇത് വലിയ പ്രശ്നമായിട്ടൊന്നും മാറ്റിയിട്ടില്ല. എന്ന് മാത്രമല്ല, അവിടുത്തെ ബജരംഗൾ പ്രവർത്തകരൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറയുന്നത് "I will smash your face" എന്നൊക്കെയാണ്. ഈ പറയുന്ന നിന്റെ തല ഞാൻ തകർക്കും അല്ലെങ്കിൽ കർണത്തടിക്കും എന്നൊക്കെയുള്ള ലെവലിലാണ് അവരൊക്കെ ഈ കന്യാസ്ത്രീകളെ കൈകാര്യം ചെയ്തിട്ടുള്ളത്. അതായത് കേരളത്തിൽ സങ്കടം കൊണ്ട് പറയാൻ, പക്ഷേ കേരളത്തിൽ കിട്ടുന്ന ഒരു റെസ്പെക്റ്റ് ഒന്നും അവിടെ ഒരിക്കലും അവർക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം.
സർ, ഇപ്പോൾ ഇത് കേരളത്തിൽ വലിയൊരു ഇഷ്യൂ ആണല്ലോ ഈ ഒരു പ്രശ്നം. പക്ഷേ ഇത് അവിടെയും കോൺഗ്രസ്സാണ് മുഖ്യ പ്രതിപക്ഷം. കോൺഗ്രസ് എന്താണ് അവിടെ ചെയ്യുന്നത്?
അതാണ് ഇവിടെയുള്ള ആളുകൾ അറിയേണ്ടത്. കാരണം കോൺഗ്രസ് അവിടെ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ കോൺഗ്രസിൻ്റെ പ്രൊഫൈലുകളൊക്കെ ഒന്ന് തപ്പി നോക്കി. യഥാർത്ഥത്തിൽ ഷിബിലി, അവിടെ കോൺഗ്രസിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പോലും ഒരു പ്രതിഷേധവാചകം ഞാൻ കണ്ടിട്ടില്ല. ഇനി കോൺഗ്രസിൻ്റെയൊക്കെ അവിടുത്തെ അവസ്ഥ എന്താണെന്ന് കൂടി നമ്മളൊന്ന് അറിയണമല്ലോ. അതായത് ഛത്തീസ്ഗഡിൽ BJPക്ക് അവിടുത്തെ 90 അംഗ നിയമസഭയിൽ 54 സീറ്റുകളുണ്ട്, 54 സീറ്റ്. അപ്പോഴും കോൺഗ്രസിനവിടെ 35 സീറ്റുണ്ട്. എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് തീരെ ചെറുതല്ലാത്ത ഇപ്പോഴും വോട്ട് ബാങ്കുള്ളൊരു കക്ഷിയാണ് അവിടെ. പിന്നെ ഒരു സീറ്റാണ് വേറൊരു പാർട്ടിക്കുള്ളത്. അത് പോട്ടെ, നമുക്ക് ഈ പറഞ്ഞ പോലെ ഗോദ്വാന എന്ന് പറയുന്ന വേറൊരു പാർട്ടിക്ക് ഒരു സീറ്റ് കൂടിയുണ്ട്. അതവിടെ നിൽക്കട്ടെ. പക്ഷെ കഴിഞ്ഞ തവണ നിയമസഭയിലേക്ക് BJPക്ക് കിട്ടിയത് 46.27%ആണ്. ആ 46.27% കിട്ടുമ്പോൾ കോൺഗ്രസിന് 42.25% ഉണ്ട്. എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു 4 ശതമാനത്തിൻ്റെ വ്യത്യാസം മാത്രമേ സീറ്റ് കോൺഗ്രസിന് വ്യത്യാസമേ കോൺഗ്രസിനുള്ളൂ. അത്രയും വോട്ടുകൾ കോൺഗ്രസിന് കിട്ടുന്നുണ്ട്. പക്ഷെ കോൺഗ്രസ് ഇതിനകത്ത്, ഛത്തീസ്ഗഡിലെ കോൺഗ്രസ് ഇപ്പൊ ഈ കന്യാസ്ത്രീകളുടെ ഒപ്പം നിൽക്കാനോ പ്രതിഷേധിക്കാനോ ഒന്നും തയ്യാറില്ല. അതിന്റെ കാര്യം എന്താ?
അതെന്താണ് സാർ അവിടെ അങ്ങനെ?
അതിന്റെ കാര്യം എന്താന്ന് പറയാം. അതിന്റെ കാര്യം എന്താണെന്ന് അറിയണമെങ്കിൽ അടുത്ത ലോക്സഭയിൽ എങ്ങനെയായിരുന്നു പെർഫോമൻസ് എന്ന് കൂടി പറഞ്ഞിട്ട് ഞാൻ അതിന്റെ കാര്യത്തിലേക്ക് വരാം. ലോക്സഭയിൽ അവിടെ BJPയുടെ പെർഫോമൻസ് എന്ന് പറയുന്നത് 52.65% വോട്ടുകളാണ്. എല്ലായിടത്തും ഉള്ള പോലെ തന്നെ ലോക്സഭയിലേക്ക് BJPക്ക് വലിയ തോതിൽ വോട്ട് കിട്ടിയിട്ടുണ്ട്. അതേസമയം 41.06-ലേക്ക് കോൺഗ്രസ് താന്നിട്ടുണ്ട്. 1% താന്നിട്ടുള്ളൂ. വലിയ തോതിലുള്ള താഴ്ചയൊന്നും അവിടെ ഇല്ല. പക്ഷെ അത്തരത്തിലുള്ള ഒരു കോൺഗ്രസ് അവിടെ ഇതിനു വേണ്ടി പ്രതിഷേധിക്കാൻ തയ്യാറാവോ? തയ്യാറാവൂല ഷിബിലി. എന്താണെന്നറിയാവോ?
അവിടെ ഇത്തരത്തിലുള്ള മതപരിവർത്തനത്തിനെതിരെയും ഹിന്ദുക്കളുടെ വോട്ടുമൊക്കെ വളരെ പ്രധാനമാണ്. കാരണം 93% ആ ഹിന്ദു വോട്ടുകൾ ഇത്തരത്തിലൊരു മതനിരപേക്ഷ നിലപാടെടുത്താൽ പോയാലോ എന്ന് പറയുന്ന ഭയം കോൺഗ്രസിനുണ്ട്. അത്തരത്തിലുള്ള ഒരു മൈൻഡ് ഫ്രെയിം ആളുകളുടെ മനസ്സിലേക്ക് മതിച്ചുകൊണ്ടുള്ള ഒരു പ്രചരണം ഇവർ BJPയും ബജരംഗ് ദളും ഇത്തരത്തിൽ RSS സംഘപരിവാരം ഒക്കെ കൂടി അവിടെ നടത്തി വെച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അവിടെ ഏതാണ്ട് 2.2% മാത്രമുള്ള മുസ്ലിംസിനെതിരെയോ 1.92% മാത്രമുള്ള ക്രിസ്ത്യൻസിനെയൊക്കെ ന്യൂനപക്ഷമായിട്ട് തന്നെ കാണുന്നത്. ആ ന്യൂനപക്ഷത്തിനൊപ്പം നിൽക്കാൻ ഒരു പാർട്ടിക്കും കഴിയില്ല. ഇത് തന്നെയാണ് നമ്മൾ ഉത്തർപ്രദേശിൽ കണ്ടത്. അതായത് അയോധ്യയുടെ ചടങ്ങിന് വേണ്ടിയിട്ട് രാഹുൽ ഗാന്ധിയും അതുപോലെ മറ്റ് പ്രമുഖരായിട്ടുള്ള പ്രിയങ്ക ഗാന്ധിയും ഒക്കെ പോകാതിരിക്കുന്നു. പക്ഷേ അവിടെയുള്ള ആളുകളൊക്കെ കൂടി തീരുമാനിച്ചത് ഞങ്ങൾ ഇപ്പൊ പോകുന്നില്ല എന്നേ ഉള്ളൂ. പക്ഷേ ഞങ്ങൾ, അതായത് ഉത്തർപ്രദേശ് PCCയിലെ ആളുകളൊക്കെ കൂടി പിന്നെ അയോധ്യയിൽ ചെന്ന് അയോധ്യ കാണുമെന്നാണ്. അവിടുത്തെ അയോധ്യയിലെ പണപ്പിരിവിനെ അവർക്ക് എതിർക്കാൻ കഴിഞ്ഞു? ഇല്ല. ഇനി ഇതൊക്കെ പോട്ടെ, നമുക്കറിയാലോ കമൽനാഥ് എന്താണ് ചെയ്തത് മധ്യപ്രദേശിൽ? മധ്യപ്രദേശിൽ കോൺഗ്രസ് ജയിച്ചിരുന്നെങ്കിൽ മുഖ്യമന്ത്രിയാകേണ്ട ആളാണ് കമൽനാഥ്. അദ്ദേഹം വെള്ളി ഇഷ്ടികകൾ അയോധ്യക്ക് കൊടുത്തേക്കെ ചെയ്തത്. കാരണം ഈ ബെൽറ്റുകളിലെല്ലാം തന്നെ നേരത്തെ ഈ പറയുന്ന പോലെ കൗ പൊളിറ്റിക്സ് മുതൽ ഇങ്ങോട്ട് തുടങ്ങിയിട്ട് ഇത്തരത്തിൽ ഒരു ന്യൂനപക്ഷ വിരുദ്ധതയും ഭൂരിപക്ഷത്തിന്റെ ഒരു പ്രൈഡും ഉയർത്തിക്കൊണ്ടുള്ള നിരവധി സാംസ്കാരികമായിട്ടുള്ള ഒരു കൾച്ചറലായിട്ടുള്ള ഒരു അധിനിവേശം അത് യഥാർത്ഥത്തിൽ സംഘപരിവാറും BJPയും ഒക്കെയുള്ള ആളുകൾ നടത്തിക്കഴിഞ്ഞു. അപ്പൊ അതിൽ നിന്ന് ഇപ്പൊ ഛത്തീസ്ഗഡിന് പോലും വിട്ടു നിൽക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് അവിടെ പ്രതിഷേധമൊന്നും ഇല്ലാത്തത്. മനസ്സിലായോ? ഇവിടെ AICC general secretary KC Venugopal, അതുപോലെ തന്നെ ബാക്കിയുള്ള ആളുകളൊക്കെ ഇവർക്ക് കത്തെഴുതുന്നു. ഇത് തന്നെയാണ് BJPയുടെ അവസ്ഥ. ഇപ്പൊ രാജീവ് ചന്ദ്രശേഖർ ഇടപെടുന്നു. രാജീവ് ചന്ദ്രശേഖർ ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയെ വിളിക്കുന്നു. രണ്ട് മുഖ്യമന്ത്രി വിളിച്ചതിന് ശേഷം ഇപ്പൊ മുഖ്യമന്ത്രി എന്താ പറഞ്ഞേക്കണത്? മുഖ്യമന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് നമ്മുടെ കയ്യിലുണ്ടല്ലോ, ഇല്ലേ? വിഷ്ണു ദേവ് സായിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് അദ്ദേഹം ഇത് എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ പ്രലോഭിപ്പിച്ച് മതം മാറ്റാനുള്ള പരിശ്രമമാണ് നടന്നേക്കണേന്നാണ് അദ്ദേഹം പറഞ്ഞേക്കണേ. ആരൊക്കെ വിളിച്ചു കഴിഞ്ഞിട്ട് ഈ വിളിയെല്ലാം ഉണ്ടായിട്ട്, കാരണം അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ കാര്യം നോക്കിയേ പറ്റൂ. ഇവിടെ 93 സീറ്റ്, 90 സീറ്റുകളിൽ 93% എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഏറെക്കുറെ ബാക്കിയുള്ളത് എല്ലാം 2-2% വീതമുള്ളൂ, മുസ്ലിംസും അതുപോലെ ക്രിസ്ത്യൻസും ഒക്കെ തന്നെ. അപ്പൊ 93% വരുന്നത് ഹിന്ദുക്കളുടെ വോട്ട് കിട്ടണ്ടേ? അതാണ് അവിടെയൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതൊക്കെ പോട്ടെ, ബജരംഗ് ദളിന്റെ പ്രവർത്തകർ വന്നിട്ട് പറയണത് എന്താണെന്നറിയാമോ?
എന്താണ് സാർ ബജ്രംഗ് പ്രവർത്തകരാണല്ലോ ഇതൊക്കെ പ്രശ്നം ഉണ്ടാക്കിയത്, അവരെന്താണ് പറഞ്ഞത്?
ആ ബജരംഗ് ദളിന്റെ പ്രവർത്തകര് അവരെ പറയുന്നതിന്റെ കൃത്യമായിട്ടുള്ള വീഡിയോ വന്നിട്ടുണ്ട്. ആ വീഡിയോ വന്നിട്ടുണ്ടെങ്കിൽ അവർ പറയുന്നത് ഞങ്ങൾ ഇനിയും തല്ലുമെന്നാണ്. മതപരിവർത്തനം നടത്താൻ വേണ്ടി വന്നാൽ ഞങ്ങൾ ഇനിയും
അല്ലോ,
തല്ലും.
മുഖ്യമന്ത്രി പറയുന്നത് ഞങ്ങളുടെ മറ്റേ ഒരു ഞങ്ങളുടെ രണ്ട് പെൺകുട്ടികളെ അവരറിയാതെ എന്ത് ചെയ്യുന്നു, അവരെ പ്രലോഭിപ്പിച്ച് അവർക്ക് വേറെ നഴ്സിങ്ങിന് ട്രെയിനിങ് കൊടുക്കാൻ, ജോലി കൊടുക്കാന്ന് പറഞ്ഞ് കന്യാസ്ത്രീകൾ എന്ത് ചെയ്യായിരുന്നു, മതം മാറ്റുകയായിരുന്നു എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. ബജരംഗ് ദളിന്റെ പ്രവർത്തകർ പറയുന്നത് ഞാൻ അടിച്ച് കർണം പോക്കും, ഞാൻ നിങ്ങളുടെ തലതല്ലി തീർക്കുമെന്നാണ്. പ്രത്യേകിച്ചും അതിൽ ജ്യോതി ശർമ്മ എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരി വന്ന് വളരെ രൂക്ഷമായിട്ടാണ് അങ്ങോട്ട് പ്രതികരിക്കുന്നത്. ആര്? പോലീസ് സ്റ്റേഷൻ്റെ അവിടെ സൈഡ് പരിസരത്ത് വെച്ച് പോലും. ഇനി ഇതൊക്കെ പോട്ടെ, പോലീസ് സ്റ്റേഷൻ്റെ പരിസരത്ത് വെച്ച് ഒരു ഈ പറയുന്ന പോലെ അത്രമാത്രം അക്രമാസക്തമായ ഒരു റിയാക്ട് ചെയ്യുന്നു വാക്കുകളിലൂടെ എന്ന് മാത്രമല്ല, അവർ പറയുന്നത് ഞങ്ങൾ ഇനിയും തല്ലുവെന്നാണ്. ഇനി സാധാരണ ഷിബിലിയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കണം. ഇപ്പൊ ഇവിടെ അത്തരത്തിലൊരു സദാചാര ഗുണ്ടായിസം ഉണ്ടായി അല്ലെങ്കിൽ ബാക്കിയുള്ളതൊക്കെ ഉണ്ടായി പറഞ്ഞാൽ പിറ്റേ ദിവസം പ്രതികളൊക്കെ ഒളിച്ചു പോകും, ഇല്ലേ? അല്ലെങ്കിൽ പിറ്റേ ദിവസം ഞങ്ങളല്ല, ഇപ്പൊ കൊലപാതകമൊക്കെ രാഷ്ട്രീയ കൊലപാതകങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷെ നമുക്കറിയാം ആരും വന്ന് മറ്റേ ലഷ്കർ ഇ തോയ്ബയെ പോലെ ഞങ്ങളിത് ഏറ്റെടുക്കുന്നു എന്നൊന്നും പറയാറില്ല. പകരം എന്താ പറയണത്? ഞങ്ങളല്ല ചെയ്തേക്കണത്, അത് മറ്റവരാണ്, മറിച്ചവരാണ്, അല്ലെങ്കിൽ അത് പ്രാദേശികമായി ഉണ്ടായതാണെന്നെങ്കിലും പറയും. ഇവിടെ അതുപോലുമല്ല. അപ്പൊ ആ സ്റ്റേറ്റിൻ്റെയൊക്കെ അവസ്ഥ എന്താണെന്ന് ആലോചിച്ച് നോക്കി. അപ്പൊ അതുകൊണ്ട് ഇതൊരൊറ്റപ്പെട്ട സംഭവമാണ്, ഇതിങ്ങനെ നടന്നു പോയിക്കോളുമെന്നാണ് ക്രിസ്ത്യൻ സഭകളും സമൂഹമൊക്കെ വിചാരിക്കുന്നതെങ്കിൽ അവർ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ്. ഇനി ഇതൊക്കെ പോട്ടെ, ഇവിടെ നിന്ന് കുറച്ച് ആളുകൾ പോയല്ലോ. നമ്മുടെ റിപ്പോർട്ടേഴ്സായിട്ടുള്ള ചിലർ, ഞാൻ ചിലരോടൊക്കെ സംസാരിച്ചിരുന്നു. അവർ ഇവിടെ നിന്ന് നേരെ ഛത്തീസ്ഗഡിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ടാണ് അവർക്ക് മനസ്സിലാവണത് അവിടെയൊന്നും മറ്റേ കൂളായിട്ട് നിന്ന് എന്ത് ചെയ്യാൻ പറ്റില്ല, റിപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല.
ആദ്യം ജയിലിൻ്റെ അടുത്ത് ചെന്ന് അവിടെ റിപ്പോർട്ട് ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞു. പിന്നെ പോലീസ് സ്റ്റേഷൻ അടുത്ത് ചെന്ന്, പോലീസ് സ്റ്റേഷൻ അടുത്തൊക്കെ ചെല്ലുമ്പോൾ മലയാളത്തിൽ പറയണത് എന്താണെന്ന് അവർക്ക് മനസ്സിലാകാത്തതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഈ റിപ്പോർട്ടർമാരും ഇങ്ങോട്ട് തിരിച്ചു വരൂല. ഇനി തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ വല്ല സ്ട്രെച്ചറിലൊക്കെ കൊണ്ടുപോയിട്ട് ആംബുലൻസിൽ എടുക്കേണ്ടി വരും. അപ്പൊ നിങ്ങൾ ഈ കേരളത്തിലടക്കം ഇന്ത്യയിലടക്കം മറ്റ് സംസ്ഥാനങ്ങളിലടക്കം ഇത്തരത്തിലൊരു ന്യൂനപക്ഷ വിരുദ്ധത പ്രചരിപ്പിക്കുന്ന കാര്യങ്ങൾക്ക് വലിയ തോതിൽ മുൻതൂക്കം കിട്ടുന്ന ഒരു കൾച്ചറലായിട്ടുള്ള സാംസ്കാരികമായിട്ടുള്ള ഒരു അധിനിവേശം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ മിണ്ടാതിരുന്നിട്ട് ഇനിയിപ്പോൾ അതിനെതിരെ വലിയ വ്യാപകമായിട്ടുള്ള പ്രചരണം നടത്തി ആളുകളുടെ മനസ്സ് മാറ്റിയില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ഇത് എല്ലാ സംസ്ഥാനങ്ങളിലും നടക്കാൻ പോണ ഇതാണ്. അപ്പൊ അതുകൊണ്ട് ഷിബിലി ചോദിച്ച പോലെ അവർ പുറത്തിറങ്ങില്ല എന്നൊക്കെ ചോദിച്ചപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അവർ പുറത്തിറങ്ങുമായിരിക്കും. കൺഫ്യൂഷൻ കാരണം ഇപ്പൊ ജാമ്യാപേക്ഷ പോലും മൂവ് ചെയ്തിട്ടില്ലെന്നാണ് പറയണത്. കാരണം ഇവർ ഏതൊക്കെ വകുപ്പുകളാണ് 1 2 3 ഒക്കെ ചാർത്തണേന്ന് അറിഞ്ഞിട്ടല്ലേ വക്കീലന്മാർക്ക് പോലും വല്ലതും ചെയ്യാൻ പറ്റൂ. കാരണം വക്കീലന്മാർ മറ്റേ ഇതൊക്കെ FIR എടുത്ത് എല്ലാം പഠിച്ച് ഇത് വകുപ്പിന് ഇത് സംസാരിക്കാന്ന് പറഞ്ഞ് എല്ലാം പോകുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, പുതിയൊരു വകുപ്പ്, രണ്ടും ജാമ്യമില്ലാ വകുപ്പുകളാണ്.
അപ്പൊ സ്വാഭാവികമായിട്ട് ഇനിയിപ്പോ ഒക്കെ രണ്ടോ മൂന്നോ ദിവസം കൂടി കഴിയുമ്പോൾ അവർ പുറത്തേക്ക് ഇറങ്ങുമായിരിക്കും. പക്ഷേ ഷിബിലി അറിയേണ്ടത് ഇതാണ് അവിടുത്തെ സിറ്റുവേഷൻ. അപ്പൊ ഞാൻ ചോദിക്കട്ടെ ഷിബിലി, ഇനി ഇത്തരത്തിലുള്ള മറ്റേ ഇതൊക്കെയാണെങ്കിൽ അവിടെ എന്താണ് കോൺഗ്രസ് ഒരു പ്രതിഷേധം പോലും നടത്തുന്നത്? പോട്ടെ, രാജീവ് ചന്ദ്രശേഖർ വിചാരിച്ചിട്ട് അല്ലെങ്കിൽ മറ്റുള്ള ആളുകളൊക്കെ വിളിച്ചു ഞങ്ങൾ ഇവിടെ നിന്ന് ഇടപെട്ടുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് സുരേഷ് ഗോപിയും മറ്റേ കുര്യനും ജോർജ് കുര്യനും ഒക്കെ രണ്ട് സഹമന്ത്രിമാരുണ്ടല്ലോ, ആരെങ്കിലും വിളിച്ചു പറഞ്ഞാൽ അവിടെ കേൾക്കൂ? അവിടെ 90 സീറ്റുണ്ട്. ആ സീറ്റിൽ 50 എണ്ണം 55 എണ്ണം 60 എണ്ണം പിടിക്കണമെന്നുണ്ടെങ്കിൽ ഈ 90% ഹിന്ദുക്കളുടെ വേണം. ആ ഹിന്ദുക്കളുടെ മനസ്സിലേക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കുത്തിക്കയറ്റി വെച്ച് കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് ഇനി പെട്ടെന്ന് എളുപ്പത്തിൽ ഒരു പാർട്ടിക്ക് ഇവിടെ നിന്ന് തിരിച്ചു വരാൻ പറ്റില്ല. ഞാനതുകൊണ്ട് ഇപ്പൊ കോൺഗ്രസിനൊന്നും കുറ്റപ്പെടുത്താനല്ല, പക്ഷേ നമ്മുടെ പ്രേക്ഷകരോട് വസ്തുത വസ്തുതയായി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ അവിടെ തന്നെ നമുക്കറിയാം ചരൺദാസ് മഹന്ത് എന്ന് പറയുന്ന ആളാണ് പ്രതിപക്ഷ നേതാവ്. അദ്ദേഹത്തിന് വല്ല പോസ്റ്റും ഉണ്ടോ? അദ്ദേഹത്തിന്റെ പോസ്റ്റ് എന്താണ്? 40-42% വോട്ടുള്ള സ്റ്റേറ്റ് ആണെന്ന് ആലോചിക്കണം. ഏത് BJPയുടെ വലിയ തേരോട്ടത്തിനിടയിലും 40-42% വോട്ടുള്ള ഒരു സ്റ്റേറ്റാണ്. ആ സ്റ്റേറ്റിലാണ് ഇത് സംഭവിക്കുന്നത്.